നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി അണിയറയിൽ ശോഭിച്ച് അരങ്ങുകളിൽ അറിയപ്പെടാതെ പോയ പല മഹാരഥന്മാരോടൊപ്പം വർക്ക് ചെയ്ത ദേവരാജൻ മാഷിൻ്റെ തിരുവനന്തപുരത്തെ ആദ്യത്തെ തബലിസ്റ്റ് ശ്രീ SREEKUMAR. അദ്ദേഹമാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചേട്ടാ, ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം.
നന്ദി.
ചേട്ടൻ്റെ 42 വർഷത്തെ സംഗീത ജീവിതത്തിൻ്റെ ദേവരാജൻ മാഷിനോടൊപ്പമുള്ള അനുഭവങ്ങൾ ഞങ്ങളോടൊപ്പം ഒന്ന് പങ്കുവയ്ക്കാം.
തീർച്ചയായും നമുക്ക് ഇത് പങ്കുവയ്ക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യം ചെറുതായിട്ട് പറയണം. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള ഒരു ചെറിയൊരു കലാകാരനാണ് ഞാൻ, വളരെ ഒരു ചെറിയ കലാകാരനാണ്. പക്ഷേ THABALA എന്ന് പറയുന്നൊരു ഇൻസ്ട്രുമെൻറ്റിനെ ലോകം ഇന്ത്യയിൽ കണ്ടുപിടിച്ചിട്ട് ലോകം മൊത്തം കൊണ്ട് നടന്ന ഒരു വ്യക്തിയുണ്ട്, ശ്രീ അല്ലാ റാഖയുടെ മകൻ സക്കീർ ഹുസൈൻ. രണ്ടുപേരും അച്ഛനും മകനും മിടുക്കരാണ്. പക്ഷേ മകൻ ഇതിനെ മറ്റൊരു തലത്തിലേക്കാണ് ലോകത്ത് കൊണ്ടുവന്ന് ഇത് കാണിച്ചിട്ടുള്ളത്. ഈ ഇൻസ്ട്രുമെൻ്റ് എന്താണെന്നും THABALA എന്താണെന്നും ഒക്കെ കൊണ്ട് മറ്റ്, അതായത് പാശ്ചാത്യ സംഗീതത്തിലെ അതിൻ്റെ അകത്ത് ഇൻസ്ട്രുമെൻറ്റിസ്റ്റുണ്ട്, അവരുമായി ചേർന്നും കൊണ്ട് ഈ തബലയെ പെർക്കഷനാണ്, അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞ് ഡ്രം പോലെയുള്ള ഇൻസ്ട്രുമെൻറ്റായിട്ട് കൊണ്ടുവെക്കുക എന്ന് പറയുന്നത് വളരെ പാടാണ്. അവരുടെ പ്ലേയിങ്ങും അവരുടെ ആസ്വാദന ശൈലിയിലേക്കും ഈ ഇൻസ്ട്രുമെൻറ്റിനെ കൊണ്ട് കയറ്റി വെക്കുക എന്ന് അത് അദ്ദേഹത്തിൻ്റെ ദൈവം കൊടുത്ത ഒരു രാജകുമാരൻ.
തബലകളുടെ രാജകുമാരൻ.
അതിൻ്റെയൊക്കെ മേളിൽ വേറെ വല്ല പേര് പറയേണ്ടി വരും. കാരണം അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ പോലും ഉണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ജനിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ മടിയിലെടുത്ത് വെച്ചിട്ട് പേര് പറഞ്ഞു. പേര് പറയുന്നതിൽ നമ്മൾ സാധാരണ ഹൈന്ദവാചാരപ്രകാരം മക്കളുടെ പേര് പറയുന്നതാണ്.
അതെ, കാതിലെ.
പക്ഷേ അദ്ദേഹം തബലയുടെ ബോൾസ് അഥവാ ചൊല്ലുകൾ ദാ ദിണ്ട ദാ തിരിക്കിട്ട് ദാ എന്നാണ് ഇത് പറഞ്ഞു കൊടുത്തത്. അത് പറയുമ്പം തന്നെ ഒരു വൈകാരികത ഉണ്ട്, മനസ്സിലായി?
അതെ അതെ
ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം, അത് നമുക്ക് മറക്കാൻ പറ്റുന്നതല്ല. അത് ഞാൻ വളരെ ഈ അടുത്ത സമയത്താണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഞാൻ കേൾക്കുന്നത്. ഈ സമയത്ത് അദ്ദേഹത്തിനെ ഓർക്കാതെയോ അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കാതെ ഇരുന്നാൽ വളരെ ചെറിയ കലാകാരനായി എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ മോശമാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രണാമമാണ് അർപ്പിക്കുന്നു. ഒപ്പം മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗായകൻ ശ്രീ ജയചന്ദ്രൻ, ഭാവഗായകൻ പി ജയചന്ദ്രൻ, അദ്ദേഹവും നമ്മളെ വിട്ടുപോയി. രണ്ടുപേരുടെ മുമ്പിലും ഒരു ചെറിയ കലാകാരൻ എന്നുള്ള രീതിയിൽ ഒരു പ്രണാമം അർപ്പിക്കുന്നു. കാരണം വെച്ചാൽ നമ്മളത് പറയാതെ നമുക്ക് ഇൻ്റർവ്യൂ പോകുന്നതിൽ അർത്ഥമില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇത് നേരത്തെ ഞാനൊരു വേറൊരു ചാനൽ വിശദമായി പറഞ്ഞതാണ്. എങ്കിലും ചെറിയ കാര്യങ്ങൾ പറയാം. മാഷിനെ പരിചയപ്പെടുക എന്ന് പറഞ്ഞത് എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിരുന്ന ഒരു കാര്യമായിരുന്നില്ല. ദേവരാജ മാഷെ പരിചയപ്പെടുക, കാണുക, ഞങ്ങളുടെയൊക്കെ ജീവിത രീതികൾ അങ്ങനെ വളരെ ബുദ്ധിമുട്ടി ഞങ്ങൾ ജീവിച്ച് വന്നതാണ്. അവിടെയൊക്കെ അന്നൊക്കെ നമ്മൾ വാൽവ് റേഡിയോയിൽ കൂടി ചെറിയ പാട്ടുകൾ കേട്ട് വരുമ്പോൾ കൊച്ചുനാളിലൊരു എനിക്ക് തോന്നുന്നൊരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തന്നെ എനിക്കൊരു പെർക്കഷൻ ഇൻസ്ട്രുമെൻറ്റിനോട് താല്പര്യം തോന്നിയിരുന്നു. ചെറിയ സ്റ്റൂളിലും ടേബിളിലൊക്കെ ഇങ്ങനെ വായിക്കുമായിരുന്നു.
അതെ, സാധാരണ.
സാധാരണ കൊട്ടുക എന്ന് പറയുന്ന പോലെ അതിങ്ങനെ വായിച്ച് വായിച്ച് വന്നു എന്നുള്ളതല്ലാതെ പഠിക്കാനൊന്നും പോയിട്ടില്ല. ഡിഗ്രിക്ക് ശേഷമാണ് അത് വായിക്കാൻ തുടങ്ങിയത്. പക്ഷെ THABALA വായിച്ച് തുടങ്ങിയപ്പോൾ പഠിക്കാതെയാണ് കൊച്ചു കൊച്ചു പരിപാടിക്ക് വായിക്കാൻ തുടങ്ങിയത്. പക്ഷെ പിന്നെ അത് THABALA പഠിക്കണം, THABALA എന്താണെന്ന് അറിയണം എന്ന് എനിക്ക് തോന്നി. കാരണം അങ്ങനെ ഒരു സാഹചര്യം ജീവിതത്തിലൊരു സ്ഥലത്തുണ്ടായപ്പോൾ THABALA എന്തെന്നറിയണം, തബലയുടെ. അപ്പം ഞാൻ അറിയുക എന്ന് പറയുന്നത് ബേസിക്കലി തബലയുടെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വഴിക്ക് തിരുവനന്തപുരത്ത് ദാസേട്ടൻ്റെ തരംഗനിശ്രീ സ്കൂൾ ഓഫ് മ്യൂസിക് ഉണ്ട്.
അതെ അതെ.
അവിടെ ജോർജ് മാഷ് തൃശ്ശൂർക്കാരനുണ്ട്. അദ്ദേഹം എന്നെ പഠിപ്പിക്കാൻ തയ്യാറായില്ല. പുള്ളി പഠിപ്പില്ല, പുള്ളി MUSIC COLLEGE അല്ല നിസറിൽ വന്നത്. എനിക്ക് അങ്ങനെ താല്പര്യമില്ല, എനിക്ക് ഒരു സ്പെഷ്യൽ അറ്റൻഷൻ വേണം എന്നുള്ളത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. ഞാൻ അങ്ങനെ പഠിപ്പിക്കാതിരിക്കാൻ അദ്ദേഹം ഒരുപാട് ശ്രമം നടത്തി. അപ്പം ഞാൻ പറഞ്ഞ എനിക്ക് അങ്ങനെ ഒരുപാട് ഒഴിവുകൾ പറഞ്ഞു. അവസാനം സമ്മതിച്ചു. സമ്മതിക്കാനൊരു കാരണം ഗാനമേളയ്ക്ക് പോകുമോ ചോദിച്ചു ആ കാലഘട്ടത്തിൽ.
ആ കാലഘട്ടത്തിൽ.
അപ്പം നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ സിനിമ കാണുന്നതുമൊക്കെ അതിൽ കിട്ടുന്ന ചെറിയ വരും 20 രൂപയൊക്കെ ആയിരുന്നു നമ്മുടെ വരും, 10 രൂപ 20 രൂപയൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞു ചെറുതായിട്ട് പ്രോഗ്രാമിന് പോകുന്നുണ്ട്, ആ ഗാനമേളയ്ക്ക് പോകാൻ പാടില്ല, കാരണം നിങ്ങളുടെ ഫിംഗർ ശരിയല്ല. അതാണ് തബലയുടെ ബേസ് ആദ്യമായി പറഞ്ഞത്.
അതെ
THABALA വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫിംഗറിംഗ് ഉണ്ട്, ഫിംഗറിങ് സ്റ്റൈല് ശരിയല്ല, അതുകൊണ്ട് വായിക്കാൻ.
ആ
മാഷ് വിചാരിച്ചത് ഞാൻ ഗാനമേളയ്ക്ക് പോകുമെന്നാണ്. ഞാൻ രണ്ടാമതൊന്നും ആലോചിച്ചൊന്നുമില്ല. ഞാൻ അപ്പോഴേ തന്നെ പറഞ്ഞു, ഞാൻ പോകില്ല എന്ന് പറഞ്ഞു. മാഷ് എന്നെ സൂക്ഷിച്ച് നോക്കി, ജോർജ് മാഷ്. ശരി എന്നാൽ വരാൻ പറഞ്ഞു. അങ്ങനെയാണ് മിക്ക ഞായറാഴ്ചകളിലോ അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ആഴ്ചയിലൊരു ദിവസത്തെ ക്ലാസ്സേ ഉള്ളൂ, ഞാൻ THABALA പഠിക്കാൻ പോയത്. അങ്ങനെ വായിച്ച് വായിച്ച് THABALA പഠിച്ച് കുറച്ച് താളങ്ങളും ഒക്കെ പഠിച്ച് കയറിയൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞു തബലയ്ക്ക് വന്നപ്പോൾ കുറേ താളങ്ങളൊക്കെ കഴിച്ചപ്പോൾ മാഷിന് മനസ്സിലായി ഞാൻ അത്യാവശ്യമൊക്കെ വായിക്കുന്നത്. പക്ഷേ ഞാൻ പഠിച്ചുവെങ്കിലും ഹിന്ദുസ്ഥാനിയാണ് പഠിച്ചത്. ഹിന്ദുസ്ഥാനി സംഗീതത്തിനോടൊപ്പം പ്ലേ ചെയ്യാൻ അത് വേറൊരു ശൈലിയാണ്. ഇന്ന് എനിക്കറിയുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എൻ്റെ അനിയന്മാരുണ്ട്, വളരെ മിടുക്കരായിട്ടുള്ള തബലിസ്റ്റുണ്ട്. അവരുടെ മക്കൾ അതിവിദഗ്ധമായിട്ട് വായിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്. ഈ സമയത്ത് അത് പറഞ്ഞു തന്നെ പോകണം. നമ്മൾ വിമർശിക്കാൻ മാത്രമായി ഉള്ള ഒരു വേദിയല്ല ഞാൻ, നമ്മൾ അംഗീകരിച്ച് തന്നെ പോകണം.
അതെ
കാരണം ഞാനൊക്കെ വന്ന സാഹചര്യം അറിയാം. അപ്പം ഞാനൊരു വലിയ തബലിസ്റ്റല്ല. അങ്ങനെ വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം മാഷിനെ കാണുക, അടുത്തിരിക്കുക. ഇവിടെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, രണ്ടുപേരുടെ പേര് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഒന്ന്, എൻ്റെ ഈ ചെറിയ സംഗീതമൊക്കെ തുടങ്ങുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടുള്ള അജയൻ, അനിൽ, അശോകൻ, ഈ മൂന്ന് സഹോദരങ്ങൾ. അതിൽ മൂത്തയാൾ ഇപ്പം ഈ വളരെ അടുത്ത സമയത്ത് വിട്ടുപോയി. അതൊരു വളരെ വേദനാജന. അജയൻ തിരുവനന്തപുരത്ത് ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നു അദ്ദേഹത്തിന് ജോലി. മിടുക്കനായ കലാകാരനായിരുന്നു. അദ്ദേഹത്തിൽ കൂടെ എൻ്റെ എന്താണ് കൃത്യമായി പറഞ്ഞാൽ ഗുരുതുല്യനായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അജയൻ, അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കുന്നത്. എ കംപ്ലീറ്റ് മ്യൂസീഷ്യൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിയൊക്കെ വായിക്കുന്നത് കേട്ടാൽ എല്ലാ ഇൻസ്ട്രുമെൻസും പ്ലേ ചെയ്യും അജയൻ.
അതൊരു കഴിവാണ്.
അതൊരു കഴിവാണ്. ഞാനൊന്ന് കാണിച്ചാൽ ഞാനൊക്കെ ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം നമ്മളൊന്നും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പുള്ളി ഹാർമോണിയം വായിക്കുന്നു, THABALA വായിക്കുന്നു, GUITAR വായിക്കുന്നു, മാൻഡലിൻ വായിക്കുന്നു, ഫ്ലൂട്ട് എടുത്ത് പ്ലേ ചെയ്യും. ഇങ്ങനെ ഞാൻ കണ്ടു. എനിക്ക് ആദ്യമായി ഹെഡ്സെറ്റ് എടുത്ത് വെച്ചിട്ട് ഹെഡ്ഫോൺ എടുത്ത് വെച്ച് തന്നിട്ട് ഹെഡ്സെറ്റ് എടുത്ത് വെക്കുക പാട്ട് കേൾക്കുക എന്ന് പറഞ്ഞതും അപ്പോഴൊക്കെ കേട്ടപ്പോഴാണ് സാധാരണ വാൽവിൽ കേൾക്കുന്ന ഒരു തബലയും ഒരു പാട്ടുമാണ് കേൾക്കുന്നത്, പിന്നെ എല്ലാം കൂടെ കേൾക്കും. അപ്പോഴാണ് ഒരു സെപ്പറേഷൻ, ബേസ് GUITAR, വൈബ്രോഫോൺ, ഈ ഹോളോ GUITAR എന്നൊക്കെ ഒരു സെപ്പറേഷൻ, ഹൈസ് എന്നൊക്കെ പറയുന്നത് ഞാൻ അപ്പോഴാണ് കേൾക്കുന്നത്. ഇങ്ങനെയൊക്കെ നമ്മൾ പാട്ടിലുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അവിടെ അജയനെ ഈ സമയത്ത് ഓർക്കാതിരിക്കാൻ പറ്റില്ല. സർവോപരി സംഗീതത്തിൽ വരാനുണ്ടായ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. അമ്മ നന്നായിട്ട് പാടുമായിരുന്നു. അമ്മയുടെ സംഗീത സിദ്ധിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. രണ്ട്. മൂന്ന്, ജോർജ് മാഷിൻ്റെ അടുത്ത് പോകുമ്പോൾ മാഷ് THABALA പഠിപ്പിച്ചു എന്നുള്ളതാണ്. എന്താണ് നൊട്ടേഷൻ എന്ന് നമുക്ക് നൊട്ടേറ്റ് ചെയ്യാൻ എങ്ങനെ, ഞാൻ മാഷുമായിട്ടിരുന്ന് കുറേ വായിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ ഒരു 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 എക്സ്പീരിയൻസ് തബലയിൽ ഉണ്ടായിട്ടുണ്ട്. മാഷിങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ടൈമിംഗ് ഉണ്ട്. പല ടൈമിങ്ങിൽ നമ്മളിപ്പോൾ ആദ്യ താളം എന്നൊക്കെ പറയും പോലെ 2 4 4 4 3 4 7 8 5 8 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ടൈമിങ്ങിൽ വെറൈറ്റി കുറേ ടേക്കാസ് മാഷിങ്ങനെ എഴുതി തന്നിട്ടുണ്ട് ജോർജ് മാഷ്. അങ്ങനെ ഞാനും മാഷും കൂടെ ഇരുന്ന് കുറേ വായിച്ച് അങ്ങ് എന്നെ കൊണ്ട് കുറച്ച് വായിപ്പിച്ചിട്ട് മാഷ് ഡോലക്ക് മാത്രം പ്ലേ ചെയ്യും. ഈ ഡോലക്ക് എങ്ങനെ തബലയുമായിട്ട് പ്ലേ ചെയ്യാം, അങ്ങനെയുണ്ട്.
ഓ
ചുമ്മാ ഡോലക്ക് വായിക്കുകയല്ല, അയാൾ കുറേ വഴി അങ്ങ് വായിക്കും.
ആ ശരി. സാധാരണ രീതിയിൽ എല്ലാവരും ഇങ്ങനെ ഈ
പക്ഷെ അത് കൃത്യമായി ഇപ്പോൾ SREEKUMAR വന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ചേട്ടാ ഈ ഡോലക്ക് എങ്ങനെ പ്ലേ ചെയ്യുമെന്ന് ചോദിച്ചാൽ അത് കൃത്യമായി പറഞ്ഞു കൊടുക്കണം.
അതെ അതെ അതെ.
നമ്മൾ THABALA പഠിച്ചിട്ട് കാര്യമില്ല, വായിച്ചിട്ടും കാര്യമില്ല. ഒരാൾ ചോദിച്ചാൽ മിനിമം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ബോധമുണ്ടാകണം. അത് വേണം. ഇത് ആക്ച്വലി ഇത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറഞ്ഞ പണ്ട് വലിയൊരു രാജാവുണ്ടായിരുന്നു ഡൽഹിയിൽ. അദ്ദേഹത്തിൻ്റെ കാലത്ത് അലാവുദ്ദീൻ ഖിൽജിയുടെ അലാവുദ്ദീൻ ഖിൽജി അദ്ദേഹത്തിൻ്റെ ദർബാറിൽ പക്വാജ് എന്നൊരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ടായിരുന്നു, മൃദംഗം പോലെ ഇരിക്കും, അത് ഇപ്പോൾ രണ്ടിരിക്കും.
രണ്ട് കൈ വെച്ചത്.
അതിനാണ് മുറിച്ചാണ് THABALA ഉണ്ടാക്കിയത്. മനസ്സിലായില്ലേ? അവിടെ നിന്നാണ് ഈ തബലയുടെ ഉത്ഭവം, ഡൽഹിയിൽ നിന്നാണ്. മനസ്സിലായി? അപ്പോൾ ആ ഇൻസ്ട്രുമെൻറ്റ് കൊണ്ടുവരുമ്പം തന്നെ അതിൻ്റെ അകത്തൊരു പ്രത്യേകമായിട്ടുള്ളൊരു നൊട്ടേഷൻ അതിൻ്റെ അകത്തുണ്ട്. ബേസിക്കലി നോട്ട്സ് ഉണ്ട് തബലയ്ക്ക്.
അടിസ്ഥാനപരമായി തബലയ്ക്ക് നോട്ട്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ പണ്ട് കേട്ടിട്ടേ ഉള്ളൂ, വളരെ ഇങ്ങനെ പലരും പറഞ്ഞു കേട്ടു. അവിടെ ചെന്ന് ജോർജ് മാഷ് എടുത്തപ്പോഴാണ് മാഷ് ഇങ്ങനെയാണ് സാധനം, ഇതാണ് തബല കണ്ടുപിടിച്ചത്, ഈ ഇവിടെ നിന്നാണ്, ഈ ഇൻസ്ട്രുമെൻസാണ്, നോട്ട്സ് ഇതാണ്. അപ്പോഴാണ് എന്താണ് ധ, എന്താണ് തിൻ, എന്താണ് ന, എന്താണ് ഗേ എന്നൊക്കെ പഠിക്കുന്നത് അവിടെ നിന്നാണ്. അപ്പോഴാണ് മാഷിൻ്റെ ഫിംഗറിങ് സ്റ്റൈല് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് തബലയിൽ ഫിംഗർ വെക്കുന്നതിന് പോലെ. അതുപോലെ ഈ ഹാർമോണിയം വായിക്കുന്ന ശൈലിയല്ല പിയാനോ പ്ലേ ചെയ്യുന്നത്.
അതെ അതെ അതെ.
രണ്ടും രണ്ടാണ്.
രണ്ട് രണ്ട്.
ഹാർമോണിയം ഇങ്ങനെ വായിച്ചു പോകും, പിയാനോ തന്നെ ടിപ്പാണ്.
ആ, രണ്ട്.
രണ്ട് രണ്ടാണ്, രണ്ട് പ്ലേയിങ് എന്ന് പറഞ്ഞതുപോലെ മൃദംഗം വായിക്കുന്ന ശൈലിയല്ല യഥാർത്ഥ തബലയുടെ പ്ലേയിങ് എന്നാണ്. അതിൻ്റെ ആ ടോൺ കിട്ടണമെങ്കിൽ ആ ഫിംഗറിങ് ഉണ്ടാകണം കൃത്യമായി. അത് കിട്ടി ന എന്ന് പറയുന്ന അക്ഷരവും തിൻ എന്ന് പറയുന്ന അക്ഷരവും കൃത്യമായി സെപ്പറേഷൻ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഡെഗ്ഗയിൽ ഗെ എന്ന് പറഞ്ഞ അക്ഷരവുമായിട്ട് നമുക്ക് ചേർന്ന് പ്ലേ ചെയ്യാൻ പറ്റും. അതിനായിരുന്നു മാഷ് ആദ്യം പഠിപ്പിച്ചത്. ചുമ്മാ നോട്ട്സ് അല്ല, അതുണ്ടാകണം. ആ ശബ്ദം എങ്ങനെ ഉണ്ടാകണം. ഗെ പ്ലസ് ന ധ, ഗെ പ്ലസ് തിൻ ധിൻ എന്ന് പറയുന്നത് അതുപോലെ കിടക്കണം. പിന്നെ മാഷ് പഠിപ്പിച്ചത് ചൊല്ലി പറയണം, ചൊല്ലി പറയണം, ബോൾ എങ്ങനെ പറയണം എന്നുള്ളതൊക്കെ അത് കുറേ കഴിഞ്ഞപ്പോട്ട് ആണ് മറന്നു വെച്ചത്. അങ്ങനെ കുറേ കാര്യങ്ങൾ കുറച്ച് എക്സ്പീരിയൻസ് കിട്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മാഷ് ചോദിച്ചത്, നീ ഗാനമേളയ്ക്ക് പോയി, എൻ്റെ ഗാനമേളയ്ക്ക് പോരുന്നാണെന്ന് പഠിക്കാൻ പോയി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഗാനമേളയ്ക്ക് വായിക്കാറായി എന്ന് തോന്നിയാൽ ഞാൻ പോകാമെന്ന് പറഞ്ഞുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെ പ്രശസ്തനായ ഞാനന്നൊക്കെ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ വർക്കല ശിവഗിരി ശാരദ കലാസമിതി എന്ന് പറഞ്ഞു, അതിൻ്റെ അകത്തൊക്കെ പാടിയിട്ടുള്ള ശ്രീ ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട പ്രസാദ് ഏട്ടൻ ഡി ശിവപ്രസാദ് എന്ന് പറഞ്ഞ പാച്ചല്ലൂർകാരനാണ് അദ്ദേഹം, തിരുവനന്തപുരത്ത്. പ്രസാദിൻ്റെ കൂടെയാണ് ഞാൻ ആദ്യമായി 21 വയസ്സ് കഴിഞ്ഞപ്പോൾ പ്രൊഫഷണൽ ഗാനമേളയ്ക്ക് പ്ലേ ചെയ്യുന്നത്.